ഇന്നത്തെ എവിക്ഷൻ എപ്പിസോഡിന്റെ അകത്ത് നെവിനെ പുറത്താക്കുന്നതായിട്ട് ഒരു പ്രമോ വന്നിട്ടുണ്ട്. പുറത്തേക്ക് പോകുന്ന ആ ഒരാളുടെ പേര് എഴുതിയിരിക്കുന്ന ആ ഒരു കാർഡ് എടുത്ത് ലാലേട്ടൻ വായിക്കാൻ തുടങ്ങുമ്പോൾ നെവിൻ എന്നാണ് ലാലേട്ടൻ പറയുന്ന പേര്. നെവിനെ ഇനി പുറത്താക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും അതുമാത്രമല്ല, നമ്മുടെ ഷാനവാസിനെ ഇടയ്ക്ക് പ്രമോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് എന്തായാലും ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ആദില സംസാരിക്കുമ്പോൾ അതിന്റെ ബാക്കിലായിട്ട് നമ്മുടെ ഷാനവാസ് ഇരിക്കുന്നത് വ്യക്തമായി തന്നെ കാണാനായിട്ട് സാധിക്കും. പ്രമോ തുടങ്ങുമ്പോൾ തന്നെ എവിക്ഷനിലേക്ക് പോകാമെന്ന് ലാലേട്ടൻ പറയുന്നു. എവിക്ഷനിലുള്ള ആളുകളുടെ അടുത്തൊക്കെ എണീറ്റിക്കാനായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഓരോരുത്തരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, ഇതിൽ ആരൊക്കെ നിങ്ങൾക്ക് സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആദ്യം ചോദിക്കുന്നത് നമ്മുടെ ആദിലയുടെ അടുത്താണ്. അപ്പോൾ ആദില പറയുന്നു അനുമോളെയും അതുപോലെ തന്നെ നൂറയും സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ലാലേട്ടൻ പറയാണ് രണ്ടുപേരെയും ഒരുമിച്ച് സേവ് ചെയ്യാൻ പറ്റില്ല എന്ന്. അത് കഴിഞ്ഞ് നമ്മുടെ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയും നൂറയെ സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ സാബുമാന്റെ അടുത്ത് ചോദിക്കുമ്പോൾ സാബുമോൻ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. ഒരാളെ മാത്രമായിട്ട് പറയുമ്പോൾ അതൊരു ഫേവറിസം ആവില്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏറ്റവും അവസാനമാണ് ലാലേട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് നെവിന്റെ പേര് വിളിക്കുന്നത്. അത് സേവ്ഡ് ആണോ അതോ എവിക്റ്റഡ് ആണോ എന്നറിയത്തില്ല. കഴിഞ്ഞ ഒരാഴ്ച വീട്ടിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി നെവിനെ പുറത്താക്കുന്നതായിരിക്കുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. പ്രമോയ്ക്കകത്ത് എന്തായാലും നമ്മുടെ ഷാനവാസ് വീട്ടിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.